ഗായ്സ്, അപ്പോൾ ഇതെന്റെ അടുത്തൊരു ലോങ് വീഡിയോ ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇത്തവണ, I mean last കുറച്ച് ദിവസത്തിലായി വന്ന കുറച്ച് കോമന്റ്സ് ഇവിടെ കൊടുക്കാം. അപ്പോൾ thank you, thank you so much. എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കുറേ പേര് എനിക്ക് കമന്റ്സ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കമന്റ് ഇടുകയാണെങ്കിൽ ഞാൻ വായിക്കാം. Okay, next video. ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നൈക്കയിൽ pink summar sale കാരണം ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പാക്കേജ് ആയിട്ടാണ് അത് വരുന്നത്. ഒന്ന് ഓൾറെഡി വന്നു, ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ഹാൾ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഐറ്റം കണ്ടീഷണറാണ്. ഞാൻ ആക്ച്വലി ഈ കണ്ടീഷണർ ഇപ്പോൾ ഒരു സെക്കൻഡ് ബോട്ടിലാണ് വാങ്ങിക്കുന്നത്, ഖാദി നാച്ചുറൽസിന്റെ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഭയങ്കര സ്മെല്ലോ അങ്ങനെ ഒരുപാട് ഭയങ്കര തിക്കോ അങ്ങനൊന്നല്ല, ഭയങ്കര ലൈറ്റായിട്ട് എനിക്ക് തോന്നി. ഇത് ഗ്രീൻ ടീ ആൻഡ് അലോവേര ആണ് വരുന്നേക്കുന്നത്. പിന്നെ ഇത് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആക്ച്വലി 250-ക്കൊക്കെയാണ് തോന്നുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം നല്ല നമുക്കിങ്ങനെ യൂസ് ചെയ്യാം, കുറേ മുടിയുള്ളവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ എന്തായാലും കണ്ടീഷണർ യൂസ് ചെയ്യണം. ഈ മോയ്സ്ചറൈസർ മുഖത്തിടുന്ന പോലെ തന്നെയാണ് ഹെയറിന് കണ്ടീഷണർ. പൊതുവെ ആമ്പിള്ളേരൊക്കെ ഇത് സ്കിപ്പ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ചെയ്യണം. നെക്സ്റ്റ് വന്നേക്കുന്നത് ലിപ്സ്റ്റിക്. ഞാൻ നോർമലി ആ മിസ് ക്ലെയറിന്റെ ലിപ്സ്റ്റിക്കാണ് എപ്പോഴും യൂസ് ചെയ്യല്. അതും ഞാനങ്ങനെ ഷെയ്ഡ്സ് ഒന്നും ട്രൈ ഔട്ട് ചെയ്യലില്ല, ഞാൻ തീരെ ട്രൈ ഔട്ട് ചെയ്യലില്ല ഷെയ്ഡ്സ് ഒന്നും. അപ്പോൾ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ആണ്, ഷെയ്ഡ് നമ്പർ 25 വൈൻ റെഡ്. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണിക്കാം. ഒരു കളറാ, ഒരു തരം റെഡാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത്. പിന്നെ എനിക്കിത് കുറച്ചും കൂടി ഒരു അങ്ങനെ ഡ്രൈ അല്ലാതെ കുറച്ചും കൂടി ഒരു ലിക്വിഡ് ആണല്ലോ അല്ലേ, കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി ആയിട്ട് തോന്നും. അടുത്തതായി ഞാൻ വാങ്ങിച്ചത് ഒരു മൂന്ന് കളർ, ഇന്ന് മൊത്തം അബദ്ധമാണല്ലോ, മൂന്ന് കളേർഡ് ആയിട്ടുള്ള ഐലൈനറാണ്. ഞാൻ ഐലൈനർ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ യൂസ് ചെയ്യും. കൺമഷി ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ ഇത് മൂന്നും വന്നത് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെയാണ്. ഒന്ന് വൈറ്റ്, ഒന്ന് പിങ്ക്, ഒന്ന് ബ്ലൂ. അപ്പോൾ ഇതിന്റെ പിഗ്മെന്റേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണാണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കാര്യം നോക്കാം. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അണ്ടർആം റോൾ ഓൺ ആണ്, കെമിസ്റ്റ് അറ്റ്പ്ലേയുടെ ആണ്, അടിപൊളിയാണ്. പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, അതേപോലെ ഓർഡർ കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ പിന്നെ സ്ഥിരം. നെക്സ്റ്റ് വൺ ഒരു ലിപ് ലൈനർ ആണ്. ഇതും സ്ഥിരം ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുന്ന സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ മെറൂൺ 2. ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ലിപ്സ്റ്റിക്കിന്റെ കൂടെയും നന്നായിട്ട് പോവും. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത സാധനം ഇതാണ്.
കാരണം ഞാൻ ഇതുവരെ I shadow try ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ പാക്കേജ് വരാൻ വേണ്ടിയിട്ട്. ഇത് മാസിന്റെ ആണ്, ഡാൻസ് ഓഫ് ജോയ് എന്ന് പറയുന്ന ഒരു പാലറ്റാണ്. ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത ഷെയ്ഡ്. പക്ഷെ ഇത് കുറച്ചും കൂടി ഇതൊന്നല്ല, നമുക്ക് വെരി ബിഗിനിങ് ആണ്, നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ തന്നെ ന്യൂഡ് ഷെയ്ഡുള്ള പാലറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്ന പാലറ്റുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് കളേഴ്സ് വേണം, കുറച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കളർഫുൾ ആയിട്ടുള്ള ഫുൾ പാലറ്റ്സ് എടുത്ത്. ഇതിൻ്റെ പിഗ്മെൻറ്റേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട് എല്ലാ കളറിൻ്റെയും. ഞാനത് കാണിച്ചു തരാം. പിഗ്മെൻറ്റേഷൻ ഇതാണ്. അപ്പം അത്രേ ഉള്ളൂ, അത്ര സാധനങ്ങളെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത പാക്കേജ് അറൈവ് ചെയ്യാനുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ആൻഡ് കമൻറ്റ് ചെയ്യണം. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ബൈ.